രണ്ടാം ദിനം നിയമസഭ ആരംഭിക്കുകയാണ്. രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കടക്കാതെയാണ് സമ്മേളനത്തിന്റെ രണ്ടാം ദിനം നടക്കുന്നത്. ഇപ്പോൾ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ഉപചാരം അർപ്പിച്ച സഭ ഇന്നത്തേക്ക് പിരിയും. ഗവർണറുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് നാളെ തുടക്കമാകുന്നതോടെ രാഷ്ട്രീയ വിവാദങ്ങളും സഭയിലെത്തും. ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതിരോധത്തിലായിരിക്കുന്ന വിഷയങ്ങൾ ആദ്യമായി സഭയിലെത്തുമ്പോൾ നന്ദി പ്രമേയ ചർച്ചയിൽ തീപാറും. ബ്രൂവറി വിവാദം, കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയത്, വയനാട് DCC ട്രഷററുടെ ആത്മഹത്യ എന്നിവയെല്ലാം ഭരണ പ്രതിപക്ഷങ്ങൾ ആയുധമാക്കും. സഭയിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. അതിലേക്ക്.
ശ്രദ്ധേയമായ കാൽവെപ്പുകൾ നടത്തുകയുണ്ടായി. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെയും അദ്ദേഹം നേതൃത്വം നൽകിയ UPA സർക്കാരിൻ്റെയും ചില നയങ്ങളിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. എന്നിരിക്കലും ഭരണഘടനാ മൂല്യങ്ങളെയും ജനാധിപത്യ സംവിധാനത്തെയും സംരക്ഷിക്കുന്നതിന് അദ്ദേഹമെടുത്ത നിലപാടുകൾ പ്രശംസനീയമാണ്. മതനിരപേക്ഷ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന പ്രതിഭാശാലിയായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, സൗമ്യനും നിശ്ചയദാർഢ്യമുള്ളവനുമായ ദേശസ്നേഹി എന്നിങ്ങനെ പൊതുമണ്ഡലത്തിൽ ശോഭിച്ച അനിതരസാധാരണനായ ഒരു വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ വിയോഗത്തോടെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കുടുംബാംഗങ്ങളോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോടും ആദരിക്കുന്നവരോടും അനുശോചനം അറിയിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ.
സർ, നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു പ്രധാനമന്ത്രിയാണ് കടന്നുപോയത്. ലോകം മുഴുവൻ ആദരിച്ച ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, ധനകാര്യമന്ത്രിയായി പിന്നീട് 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്താണ് രാജ്യത്ത് അതുവരെ നിലനിന്നിരുന്ന സാമ്പത്തിക രീതികൾക്ക് മാറ്റമുണ്ടാക്കിക്കൊണ്ട് എക്കണോമിക് റീഫോംസ്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ അദ്ദേഹം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. കുറേ വിമർശനങ്ങളുണ്ടായി. കാരണം അതുവരെ സഞ്ചരിച്ചിരുന്ന പാതയിൽ നിന്നും വ്യത്യസ്തമായൊരു പാതയിലേക്കാണ് മാറിയത്. ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയായി. ഒരു ഗ്ലോബൽ വില്ലേജായി ലോകം മുഴുവൻ മാറുന്ന അവസരത്തിൽ ആ ലോക സാമ്പത്തിക ക്രമങ്ങളുടെ മാറ്റത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഉൾക്കൊള്ളേണ്ട ആവശ്യം നമുക്കന്നുണ്ടായിരുന്നു. എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം ആ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. സാർ, ആ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയപ്പോൾ നമ്മുടെ ഖജനാവ് നിറഞ്ഞു. നമ്മുടെ എക്സൈസ് ഡ്യൂട്ടി 150% വർദ്ധിച്ചു, നമ്മുടെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിച്ചു, നമ്മുടെ നികുതി വരുമാനം മൊത്തമായി വർദ്ധിച്ചു. രാജ്യത്ത് ധനമുണ്ടായി, രാജ്യത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു, ഒരുപാട് അതുവരെ ഇല്ലാതിരുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഖജനാവ് നിറഞ്ഞപ്പോൾ ആ പണം എന്ത് ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് സമ്പത്തിൻ്റെ നീതിപൂർവമായ പുനർവിതരണം എന്നുള്ള തത്വം അദ്ദേഹം മുൻകൈയെടുത്ത് നടപ്പാക്കിയത്. Redistribution of wealth, equitable redistribution of wealth. അതിൻ്റെ ഭാഗമായിട്ടാണ് 2004-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആ മാനിഫെസ്റ്റോയിൽ, കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്ന മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അദ്ദേഹം നടപ്പിലാക്കി. ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിൽ പാവപ്പെട്ടവൻ്റെ വീടുകളിൽ തീ പുകയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കിയത്. സാർ, ആ പണം അതിനുവേണ്ടി മാത്രമല്ല, national rural health programme.
നിയമസഭാ രണ്ടാം ദിനം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് അനുസ്മരണം നൽകുകയാണ്. സ്പീക്കറും മുഖ്യമന്ത്രിയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ് സംസാരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സഭ പ്രക്ഷുബ്ധമാകും. പല വിഷയങ്ങളുണ്ട്. ബ്രൂവറി വിവാദം, കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയത്, ഒപ്പം വയനാട് DCC ട്രഷററുടെ ആത്മഹത്യ എന്നിവയെല്ലാം ഭരണ പ്രതിപക്ഷങ്ങൾ ആയുധമാക്കും വരും ദിവസങ്ങളിൽ.